Ramesh chennithala സാറിൻ്റെ വീട്ടിലാണുള്ളത്. സാറുണ്ട്, വനിത മാമുണ്ട്, രോഹനുണ്ട്. രോഹൻ ഹായ് പറയൂ. അതിനകത്ത് മെഷീൻ ഗണ്ണൊക്കെ ഉണ്ടോ വണ്ടിയിൽ? വെടിയൊക്കെ ഉണ്ട്. പൈലറ്റ് ഉണ്ടോ? ആ ആ ഈ രോഹൻ ശരിക്കും ആരുടെ മകനാണ്?
മൂത്ത മോൻ്റെ.
മൂത്ത ആളുടെ മോനാണ്. ആ, ഇന്നലെ ഇപ്പോൾ സാറ് സമരമുഖത്തായിരുന്നു, അറസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇന്നിപ്പോൾ സമാധാനമായിട്ട് വീട്ടിലുണ്ടോ?
അതെ, രാത്രി അവിടെ നിന്ന് പോന്നതാണ്.
ആ ആ
2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങളെ വിട്ടു.
ആ ആ
അത് കഴിഞ്ഞ് രാത്രി തിരിച്ചു വന്നു.
ഇതൊരു പുതുമയുള്ള കാര്യമല്ല. പക്ഷെ ഇന്നലെ ജസ്റ്റ് ഈ അറസ്റ്റ് ചെയ്തൊന്ന് കേൾക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് പേടിക്കോ?
കേൾക്കുമ്പോൾ വിഷമമായിരുന്നു, ഇവിടെ അടുത്തില്ലല്ലോ, ബോംബെയിലൊക്കെ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ ഉം. ആ, അവിടെ പോയി സമരം ചെയ്യുന്നതിൻ്റെ ഒരു ഇതുണ്ട്.
അതെ അതെ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഹിന്ദി ഭാഷ പഠിച്ചത് മെച്ചമായിട്ടുണ്ട്. ഒരുപക്ഷെ നാഷണൽ ലെവലിൽ സ്റ്റുഡൻസ് യൂണിയനിലൊക്കെ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ഹിന്ദി അറിയാവുന്നത് കൊണ്ട് കൂടിയാണ്. ഇപ്പം ഇന്നലെ വാർത്താ സമ്മേളനം കേൾക്കുമ്പോഴും എനിക്കൊരു സന്തോഷം തോന്നിയത്, നമ്മുടെ ആൾക്കാർക്കൊക്കെ അവിടെ പോയിട്ട് ഉത്തരേന്ത്യയിൽ ഇല്ലെങ്കിൽ നാഷണൽ ലെവലിൽ പോയിട്ട് സംസാരിക്കാൻ കഴിയുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നില്ലേ? അത് കുറച്ച് മെച്ചമായിട്ടില്ലേ?
തീർച്ചയായിട്ടും അന്ന് പഠിച്ച കാലത്ത് ഒന്നും അറിയില്ലല്ലോ.
ഉം.
നമ്മൾ 5ാം ക്ലാസ്സിൽ പഠിക്കാൻ പോയപ്പോഴാണ് പിന്നെ അതിനോടൊപ്പം ഹിന്ദിയോട് പഠിച്ചത്.
ഉം.
സ്കൂളിന് തൊട്ടപ്പുറത്തുള്ള ജയശ്രീ ഹിന്ദി വിദ്യാലയമുണ്ട്, ബാലൻപിള്ള സാറിൻ്റെ.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ അച്ഛൻ പറഞ്ഞു വിട്ടതാണ്. അങ്ങനെ പഠിച്ച് ഞാൻ പ്രാഥമിക് മധ്യം രാഷ്ട്രപ്രവേശിക വിശാരദ് 10ാം ക്ലാസ് പാസ്സായപ്പോൾ തന്നെ വിശാരദ് പാസ്സായി.
ഉം. ഉം. ഉം.
പക്ഷെ പിന്നീട് അത് ഗുണം ഒന്നും ഉണ്ടായില്ല. പിന്നെ അങ്ങനെ അങ്ങ് പോയി. പിന്നെ നാഷണൽ ലെവലിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയപ്പോഴാണ് ഹിന്ദി നന്നായിട്ട് പ്രയോജനപ്പെട്ടത്.
70-ൽ ഈ ലൈഫ് അങ്ങനെ പൊളിറ്റിക്കൽ ലൈഫ് തുടങ്ങുമ്പോഴും 82 ആയപ്പോൾ അത്തരം വലിയൊരു പൊസിഷനിലേക്ക് നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ്റെ തലപ്പത്തെത്തുക എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമല്ല. അത് ആ ഒരു 10-12 വർഷം കൊണ്ട് അങ്ങനെ സംഭവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഹൈപ്പല്ലേ?
അതെ അതെ
അത് ഇതൊക്കെ കൂടെ ഒരു കാരണമായിട്ടുണ്ടാവില്ലേ നമ്മുടെ നോളജ്?
അതെ, ഹിന്ദിയിലുള്ള പാണ്ഡിത്യം ഒരു വലിയ ഘടകമായിരുന്നു.
ഉം.
മാത്രമല്ല, ഇന്ദിരാഗാന്ധി ഞാൻ ഇംഗ്ലീഷ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു ഹിന്ദി പ്രസംഗിക്കാൻ പറഞ്ഞു.
ആ.
എന്നിട്ട് അവർ ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗത്തിൽ ഇന്ദിരാഗാന്ധി എന്നെ അഭിനന്ദിക്കുന്നു.
ഉം.
മുണ്ടെടുത്ത ചെറുപ്പക്കാരൻ തെക്കിൽ നിന്ന് വന്ന് ഹിന്ദി പ്രസംഗിക്കുന്നു, ഇതാണ് നാഷണൽ ഇൻ്റഗ്രേഷനൊക്കെ അന്ന് അവിടെ സഭാഷ് രമേശ് പോലെ മനോരമ ഭയങ്കര വാർത്തയൊക്കെ വന്നതാണ്.
ഉം. ഉം. ഉം.
ആ ഹിന്ദി പഠനം പിന്നീട് വളരെയേറെ വടക്കേ ഇന്ത്യയിൽ ലോക്സഭയിലും ഒക്കെ നമ്മൾ പ്രസംഗിക്കുമ്പോഴൊക്കെ വലിയ പ്രയോജനം ചെയ്തിട്ടുണ്ട്.
ഉം.
എന്നോട് വാജ്പേയി എപ്പോഴും പറയുമായിരുന്നു, ജോർജ് ഫെർണാണ്ടസ് പറയും.
ആ.
ജോർജ് ഫെർണാണ്ടസ് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാം, പക്ഷെ അദ്ദേഹം പ്രസംഗിക്കുന്നത് ഹിന്ദിയിലാണ്.
ഉം. ഉം.
അത് നമ്മളോടൊക്കെ എപ്പോഴും കാണുമ്പോൾ പറയും ഹിന്ദിയിലെ പ്രസംഗിക്കാവൂ. കാരണം ഹിന്ദി പ്രസംഗിച്ചാൽ ഇന്ത്യയിലെ ഭൂരിപക്ഷം ആളുകളുമായിട്ട് നമുക്ക് സംവദിക്കാൻ കഴിയും.
ഉം.
അതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. എന്നോട് എപ്പോഴും പറയും ഹിന്ദിയിലെ പ്രസംഗിക്കാവൂ.
ഉം. ഉം.
പാർലമെൻറ്റ് നമ്മൾ ഹിന്ദി പ്രസംഗിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് അന്നേരം ഭയങ്കര അപ്രീസിയേഷൻ.
ഉം. ഉം. പക്ഷേ 28-ാം വയസ്സിൽ മിനിസ്റ്റർ ആവുന്നത് കല്യാണം കഴിച്ചതിൻ്റെ ഭാഗ്യമായിട്ടാണ് മാം ഇടയ്ക്ക് പറഞ്ഞു കേട്ടത്. ഈ കല്യാണം കഴിച്ചത് കൊണ്ടാണ്, തമാശയ്ക്ക് പറഞ്ഞതാണ്.
കല്യാണം കഴിച്ച് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ മെമ്പറായി.
5 ദിവസം കഴിഞ്ഞപ്പോൾ ശരിക്കും ഈ ഹണിമൂൺ തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ മടങ്ങി വരേണ്ടി വന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അത് ശരിക്കും അന്ന് മിനിസ്റ്റർ ആവുമെന്ന് നേരത്തെ അറിയാമായിരുന്നില്ലേ?
ഇല്ല ഇല്ല, എനിക്കറിയത്തില്ലായിരുന്നു.
ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ അറൗണ്ട് ധാരണ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ഞാനിപ്പോൾ ആവണ്ടെന്നൊക്കെ പറഞ്ഞ അന്ന്.
ഇല്ല ഇല്ല, അങ്ങനെ ധാരണയൊന്നുമില്ലായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞപ്പോഴാണ്
ഞങ്ങൾ ഹിമാചൽ പ്രദേശിലായിരുന്നു അല്ലേ ഏട്ടാ?
ഉം.
വരാൻ പറയുന്നത്.
ഉം.
അന്നേരം ഫോൺ വന്ന് വരാൻ പറഞ്ഞിട്ട്.
ഉം. പക്ഷെ ഒരു യങ്ങായിട്ടുള്ളൊരു മിനിസ്റ്ററെ കിട്ടുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ 28-ാം വയസ്സിൽ?
എനിക്കങ്ങനെ
അത് ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി. ഇതുവരെ ആ റെക്കോർഡാരും
അതെ, അത് ഭയങ്കര ഒരു അതെ രസമുള്ളൊരു പരിപാടിയാണ്.
ഭേദിച്ചിട്ടില്ല. അതെ അതെ.
പക്ഷേ അതിനേക്കാളും രസമുള്ളൊരു കാര്യം ഞാൻ കേട്ടത് അഭിനയമോഹം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അത് വേറൊരു സാധനമാണല്ലോ.
ആദ്യം അത് നാട്ടിലുള്ള സമയത്ത് ഈ ക്ലബ്ബുകളിലൊക്കെ നാടകത്തിനൊക്കെ അഭിനയിക്കുകയും ഒക്കെ പോവാ.
ആ.
ഞങ്ങളുടെ അവിടെ ക്ലബ്ബുണ്ടായിരുന്നു നാട്ടിൽ, ചെന്നിത്തല.
ഉം. ഉം.
അപ്പോൾ ആ ക്ലബ്ബിൽ കലാപോഷിണി, വായനശാല, ഗ്രന്ഥശാല, club, Victory Arts and Sports Club.
ഉം.
അപ്പോൾ അവിടെ എല്ലാ തവണ ഞങ്ങൾ നാടകം അഭിനയിക്കുമായിരുന്നു. ഞങ്ങളങ്ങനെ ഓരോരുത്തർ നാടകം, പെൺവേഷം കെട്ടുക, ആൺവേഷം കെട്ടുക. അപ്പം അങ്ങനെ ചുമ്മാ അത് നാനയിൽ നമ്മളൊരു ഇതയച്ചു, അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം.
അതുകൊണ്ട് അത് അവസാനിച്ചു.
പക്ഷേ ബെസ്റ്റ് ആക്ടർ കിട്ടിയിട്ടുണ്ട്. ഈ റമിത്ത് സംസാരിക്കുന്ന സമയത്ത് ഒരു interview പറയുന്നുണ്ട്, രോഹിത്തിനും രമിത്തിനും അച്ഛനും കിട്ടിയിട്ടുണ്ട് ബെസ്റ്റ് ആക്ടർ അവാർഡ്.
അവർ ഡൽഹിയിലാണ് പഠിച്ചത്, ഞാൻ MP ആയതുകൊണ്ട് അവിടെയാണ് പഠിച്ചത്.
മൂന്നുപേരും അഭിനേതാക്കളാണ്. ആ.
അപ്പം അവിടെ സ്കൂളുകളിലൊക്കെ അവർ നാടകത്തിനൊക്കെ അഭിനയിക്കുമായിരുന്നു.
ഉം. അപ്പൊ മൂന്നുപേര് അഭിനേതാക്കളാണ്. ഡാൻസ് ചെയ്യുമായിരുന്നോ?
ഒന്നുമില്ല, ഇല്ല ഇല്ല.
ഇല്ല. മരുമക്കളിൽ ഒരാൾ ഡാൻസ് ചെയ്യുമല്ലേ?
ആ അതെ അതെ, രണ്ടുപേരും ചെയ്യും.
ആ, രണ്ടുപേരും ചെയ്യുമല്ലേ?
രണ്ടുപേരും ചെയ്യും.
ആ, ഈ കുടുംബമായിട്ട് ഭയങ്കര രസമായിട്ട് പോകുമ്പോഴും സത്യത്തിൽ ടൈം എന്ന് പറയുന്ന സാധനം കിട്ടില്ല. അപ്പൊ കലഹം ഉണ്ടാവും, എന്തായാലും ഒരു ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാവും. അത് എങ്ങനെയാ ചിരിച്ചുകൊണ്ട് മാനേജ് ചെയ്യുന്നത്?
അല്ലാതെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉത്തരവാദിത്വം വളരെ വലുതായതുകൊണ്ട് പലപ്പോഴും അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് സമയം കൊടുക്കാൻ കഴിയത്തില്ല.
<laughs> ആ. ഉം.
എന്നാലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ചില സന്ദർഭങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്.
ഉം. ഈ കിട്ടുന്നില്ല എന്ന് പറയുന്നത് കൊണ്ടാണോ ശരിക്കും കുഴപ്പമില്ല എന്ന് വിചാരിക്കണേ? സമയം കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു നമ്മുടെ കൺസേൺ
ആ വല്ല വഴക്ക് കൂടാറുള്ള ഞാനാ, എന്നോട് ഒന്നും ചെയ്യാറില്ല, വഴക്ക് പറയില്ല.
ചെയ്യില്ല.
ഇല്ല.
ആ, അപ്പോൾ എങ്ങനെയാ മാനേജ് ചെയ്യുന്നത് അപ്പോൾ വഴക്കൂടുമ്പോൾ?
ഇപ്പൊ പിന്നെ കൊച്ചുമോനുള്ളതുകൊണ്ട് അതിൻ്റെ കൂടെ അങ്ങ് പൊക്കോളും.
ആ ഇപ്പൊ പിന്നെ ഒന്നും പറയാറില്ല.
ആ, അതല്ല, ഇപ്പൊ പിന്നെ കുറെ കൂടെ മനസ്സിലാക്കലുകളിലേക്ക് എത്തുമല്ലോ. ആ, പക്ഷെ ഏർലി സ്റ്റേജസിൽ അങ്ങനെ ആയിരിക്കില്ലല്ലോ.
അതെ അതെ. കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ എന്നെ അധിക സമയം കിട്ടത്തില്ല, ഞാൻ തിരക്കുള്ള ആളാണെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു.
ആ. ഉം. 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 അതുകൊണ്ട് രാത്രിയാണല്ലോ പെണ്ണ് കാണാൻ വന്നതൊക്കെ.
അതെ അതെ.
അതെ അതെ, രാത്രി 9:30 കഴിഞ്ഞായിരുന്നു.
ആ. ആ.
എല്ലാരും കിടന്നു കഴിഞ്ഞു അവിടെ. നാട്ടിലാവുമ്പോൾ നേരത്തെ എല്ലാരും കിടക്കൂല.
ആ, എല്ലാവരും ഉറങ്ങും.
അതെ അതെ.
എന്നിട്ട് തട്ടി ഉണർത്തി പെണ്ണ് കണ്ടു. എന്നിട്ട് അന്ന് തന്നെ റിസൾട്ട് പറഞ്ഞോ, ഇഷ്ടമായെന്ന് പറഞ്ഞോ? ആ.
അന്നേരം പറഞ്ഞില്ലായിരുന്നു.
ആ. ആ. എപ്പോഴത്തേക്കാ പിന്നെ ആ തീരുമാനം എടുത്തത്? അന്ന് രാത്രിക്ക് ശേഷം?
പിന്നെ അത് കഴിഞ്ഞ് കാർത്തികേയനൊക്കെ പോയി കണ്ടിരുന്നു.
ആ. ആ.
അത് കഴിഞ്ഞിട്ടാണ് തീരുമാനിക്കുന്നത്.
രാഷ്ട്രീയക്കാരുടെ ലൈഫ് സ്റ്റോറീസ് നമ്മളറിയാത്ത ഒത്തിരി കാര്യങ്ങളുണ്ടാവും. ഉള്ളിൽ ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടാണ് ഒരു സമരമുഖത്തേക്കോ ഒരു പരിപാടിക്കോ ഒക്കെ പോകുന്നത്. അപ്പോൾ ഈ തുടർച്ചയായിട്ട് ഇങ്ങനെ ഈ കുടുംബത്തെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു നല്ലൊരു ഫേസ് വേണം സത്യത്തിൽ. ഇപ്പോൾ സാറിനൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ പുറത്തും വലുതായിട്ട് ആങ്കർ കാണിക്കാത്ത, ദേഷ്യം കാണിക്കാത്ത ഒരാളാണ്. അത് കുറച്ചൊരു വിദ്യാഭ്യാസം വേണ്ട പരിപാടിയാണ്. ഇത് വായനയിലൂടെയാണ് കിട്ടിയത്. എങ്ങനെയാണ് ആത്മസംയമനം കിട്ടുന്നത്?
അല്ല, എൻ്റെ സ്വഭാവത്തിൽ തന്നെ അത് ആദ്യം മുതൽ ആരോടും അങ്ങനെ പിണങ്ങുമോ ദേഷ്യപ്പെടുകയൊന്നും ചെയ്യുന്ന സ്വഭാവമല്ല എനിക്ക് പൊതുവേ ഉള്ളൂ.
ഉം.
തന്നെയല്ല, നമ്മുടെ മുമ്പിൽ വരുന്ന ആളുകൾ അവരവരുടേതായ പ്രശ്നങ്ങളുമായിട്ടല്ലേ വരുന്നത്, ഇല്ലേ?
ഉം. ആണ്.
ഒരാൾ വരുമ്പം അയാളുടെ ജീവിതം, അയാളുടെ പ്രശ്നങ്ങൾ അയാൾ പറയുമ്പം നമ്മൾ അയാളോട് ചൂടായിട്ട് കാര്യമില്ല.
ഉം.
അയാളെ നമ്മൾ അങ്ങനെ കാണണം. അയാളെ ആ വരുന്നയാളിൻ്റെ ബുദ്ധിമുട്ട് എന്താണ്, അയാൾ എന്ത് പ്രയാസമാണ് അയാൾ അനുഭവിക്കുന്നത്, അതുകൊണ്ടാണല്ലോ നമ്മുടെ വരുന്നത്.
ഉം. ഉം.
അപ്പം നമുക്ക് ചെയ്യാവുന്നത് ചെയ്തു കൊടുക്കുക.
ഉം.
അതുകൊണ്ട് അയാളോട് നമ്മൾ ചൂടായിട്ട് എന്ത് കാര്യം?
<laughs>
അയാൾ പ്രയാസപ്പെട്ട് ദുഃഖം വേദനയൊക്കെ അനുഭവിച്ച് പ്രയാസപ്പെട്ടാണ് നമ്മുടെ എന്തെങ്കിലും ഒരു സഹായത്തിന് വരുന്നത്.
ഉം.
നമ്മൾ ചെയ്യാവുന്ന സഹായം ചെയ്തു കൊടുക്കുക, ആശ്വസിപ്പിക്കുക.
ഉം. ഉം.
അതാണ് എൻ്റെ നിലപാട്.
<laughs> ഈ പൊതുവിൽ തന്നെ ചീഫ് മിനിസ്റ്ററെ കുറിച്ചുള്ളൊരു പരാതി എന്ന് പറയുന്നത് ടെലിവിഷനിലൊക്കെ വരുമ്പോൾ ഒരു ആങ്കർ കാണിക്കുന്ന ഒരു മനുഷ്യൻ ഇല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ആളായിട്ട് പലപ്പോഴും ആൾക്കാരുടെ ഇടയിൽ ഒരു ധാരണയുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും കുറച്ചൊന്ന് ചിരിച്ചത് ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇനി പ്രശ്നം പരിഹരിക്കാമല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഈ ചിരിച്ച് ഡീൽ ചെയ്യാന്ന് പറയുന്നത് എപ്പോഴും നടക്കാത്തതാണ്. പക്ഷെ ദേഷ്യമൊക്കെ വരുമല്ലോ, പല കാര്യങ്ങളിലും അങ്ങനെ പ്രതികരിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ വരും. അപ്പൊ എന്താണ് ആത്മനിയന്ത്രണത്തിന് വേണ്ടി ചെയ്യുന്നത്?
അല്ല, ഞാൻ കഴിയാവുന്നത്ര ആരോടും അങ്ങനെ ദേഷ്യപ്പെടാറില്ല.
ഉം.
ഞാൻ ഈ പറഞ്ഞ കാര്യമാണ് എൻ്റെ മനസ്സിലെപ്പോഴും ഉള്ളത്.
ഉം.
നമ്മുടെ ഒരാൾ വരുമ്പോൾ അയാൾ അയാളുടേതായ പ്രയാസങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ വരുന്നത്.
ഉം.
നമ്മളെ കണ്ടാൽ എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടുമെന്ന് വിചാരിച്ചല്ലേ വരുന്നത്.
ഉം. ഉം.
ചിലപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുമെന്ന് വരില്ല. എന്നാലും അയാൾക്കൊരു ആശ്വാസം കൊടുക്കാനും എനിക്ക് നോ പറയാൻ വലിയ വിഷമമുള്ള ഒരാളാണ് ഞാൻ.
ഉം.
ആരോടും അങ്ങനെ അതെൻ്റെ ഒരു തെറ്റാകാം ഒരു പക്ഷേ, എന്നാലും പരമാവധി നമ്മളെക്കൊണ്ട് സഹായിക്കാവുന്ന സഹായിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്.
ഉം. ഉം.